ഇന്നത്തെ സ്പെഷ്യൽ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു potatofry ആണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ഞാൻ അത്യാവശ്യം വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതിനെ നമ്മുടെ സ്ലൈസസ് ആക്കിയിട്ട് ഞാനത് കട്ട് ചെയ്യുകയാണ് ചെയ്യണത്. ആ സമയത്ത് നിച്ചുവിന് ഭയങ്കര സംശയമായിരുന്നു, അമ്മേ അമ്മ എന്താ ചെയ്യാൻ വേണ്ടി പോണത്, ഇത് യെല്ലോ കളറല്ലേ, ഇത് ഞാൻ കഴിച്ച് നോക്കിക്കോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനത് നീളത്തിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തു. അത്യാവശ്യം തിന്നായിട്ടാട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് കൈയും കൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ പറഞ്ഞ രണ്ട് മസാലയും അതിനകത്ത് പിടിച്ചേക്കും. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് വരെ നമുക്ക് മാക്സിമം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു. റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല, ഒരുപാടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ചുറ്റിച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഞാൻ ഈ സ്ലൈസസ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ തീ ഹൈ ഫ്ലെയിമിലാണെങ്കിൽ അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് മൂത്ത് പോകേണ്ട ആവശ്യമില്ല, എന്നാൽ ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണം. അപ്പം നമ്മൾ ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ ഒരു സൗണ്ട് വരുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം ക്രിസ്പി ആയിട്ടുണ്ടെന്ന്. അപ്പം നമുക്കിത് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. ഇത് ഭയങ്കര സിമ്പിൾ ആൻഡ് ഈസിയാണ് നമുക്ക് ഉണ്ടാക്കാൻ. കാരണം വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ്. പൊട്ടറ്റോ ആയാലും മഞ്ഞൾപ്പൊടി ആയാലും മുളക് പൊടി ആയാലും ഉപ്പായാലും വെളിച്ചെണ്ണ ആയാലും. അപ്പോൾ അത് വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ. നിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇതിന് ഫ്രഞ്ച് ഫ്രൈ എന്നും potatofry എന്നൊക്കെ പറയാറുണ്ട് ഇവള്. അപ്പോൾ ഇത് ചോറ് കഴിക്കാനൊക്കെ പിള്ളേർക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതും ചോറും കൂടെ കൊടുത്താൽ എന്തായാലും ഇത് കണ്ടെങ്കിലും ചോറ് കഴിച്ച് പൊക്കോളും. രണ്ടും നല്ലതാണ്, നമുക്കും കഴിക്കാൻ നല്ലതാണ്, കുറയ്ക്കാനും നല്ലതാണ്, അല്ലാതെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെയായാലും കഴിക്കാൻ നല്ലതാണ്. അപ്പം നിച്ചുവിന് ഞാൻ ഇവിടെ ഫ്രൈ റെഡിയായി കഴിഞ്ഞപ്പോൾ ചോറും ഫ്രൈയും കൂടെ ഞാൻ കൊടുത്തു. ആദ്യം ചോറ് കഴിക്കണോ ഫ്രൈ കഴിക്കണോ ഉള്ള ക്യൂരിയോസിറ്റിയാണ് നിച്ചുവിന്, കാരണം ഫ്രൈ ആണല്ലോ ഇഷ്ടം. അതിനുശേഷം രണ്ടും കൂടെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.